ഇപ്പോൾ നിൽക്കുന്നത് അതിമനോഹരമായ വർണ്ണാഭമായ ഒരു മുറിയിലാണ്. ഇവിടെ കഥകളി രൂപങ്ങളാണ് നിരത്തി വച്ചിരിക്കുന്നത്. കഥകളിയും തിരുവിതാംകൂറും തമ്മിലുള്ള ബന്ധം നമുക്ക് പറയേണ്ടതില്ല. കാർത്തിക തിരുനാൾ രാമവർമ്മ മഹാരാജാവ് ധാരാളം ആട്ടക്കഥകൾ എഴുതിയിട്ടുണ്ട്. ധാരാളം ആട്ടക്കഥകൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ അനന്തരവൻ അശ്വതി തിരുനാൾ, അദ്ദേഹവും ധാരാളം ആട്ടക്കഥകൾ എഴുതിയിട്ടുണ്ട്. തുടങ്ങി നിരവധി കലാകാരന്മാർക്ക് വലിയൊരു പ്രോത്സാഹനം നൽകിയ മഹാരാജാവായിരുന്നു ഉത്രം തിരുനാൾ. അദ്ദേഹം തന്നെ സിംഹധ്വജചരിതം എന്ന പേരുള്ള ഒരു കഥകളി ആട്ടക്കഥ എഴുതിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ കാണുന്നത് കഥകളി രൂപത്തിൻ്റെ തടിയിൽ തീർത്ത ബിംബങ്ങളാണ്. ഇത് 1930-കളിൽ അമ്മ മഹാറാണി സേതു പാർവതിഭായി യുടെ നിർദ്ദേശപ്രകാരം മാവേലിക്കര ഇളവങ്കാടൻ ആശാരി തയ്യാറാക്കിയതാണ് ഈ രൂപങ്ങളെല്ലാം തന്നെ. വളരെ വിശേഷമുള്ള രൂപങ്ങളാണ്, തടിയിൽ തീർത്തതാണ്.